ഇന്ന് നമുക്ക് കുറച്ച് ചേനപ്പയർ കിട്ടിയിട്ടുണ്ട്. ഇത് തോരനാക്കാൻ കേട്ടോ. ഇതിന്ന് ഈ ചേനപ്പയറിന് നല്ലൊരു ടേസ്റ്റ് അല്ലേ, നല്ലൊരു മണമൊക്കെയാണ് ഇത് തോരനാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇത് കണ്ടോ, കുറച്ച് ഞാൻ ആക്കിയിട്ടു. ഇങ്ങനെ അധികം മണികളാണ് ഇതിനകത്ത്. ഇനി കുറച്ച് ഒടിച്ചിടണം. എന്നിട്ടിത് തോരനാക്കാനൊക്കെ ആണെങ്കിൽ ഈസിയാണ്, ഈസിയാണ്, നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇതിനകത്ത് അധികം ചേരുവകളൊന്നും വേണ്ട. കാരണം വെച്ചാൽ കുറച്ച് തേങ്ങ ചിരകുക, പിന്നെ കുറച്ച് കാന്താരി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചെറുജീരകം, കറിവേപ്പില. ഇത് ചെറുതായി ചെറുതായിട്ടൊന്ന് ഒതുക്കിയാൽ മതി. ഒതുക്കിയിട്ട് ഇത് കറി വെച്ച് തോരനാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ്. ഇപ്പോൾ ഇങ്ങോട്ടേക്കൊക്കെ ഞാനിവിടെ തോരനാക്കുമ്പോൾ ഈ അരപ്പൊക്കെയാണ് ചേർക്കാറ്. വേറെ ചേരുവകളൊന്നും അങ്ങനെ തോരന് ചേർക്കാറില്ല. ഇനിയിപ്പോൾ നിങ്ങളെങ്ങനെയാണ് അത് തോരന് വേറെ എന്തെങ്കിലുമൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുപോലെ ഇത് ഈ മഴക്കാലത്തുണ്ടല്ലോ നമുക്ക് ചൂട് ചോറും ചൂട് കറികളൊക്കെ വേണ്ടത്. അപ്പോൾ ഇവിടെ നിന്ന് വൈകിട്ട് ചൂട് ചോറാണ്. അപ്പം ഞാൻ പറഞ്ഞു ചേട്ടാ ഇവിടുന്ന് കഞ്ഞിയും പയറും ആക്കാന്ന്. അപ്പം ചേട്ടാ പറഞ്ഞു കഞ്ഞി വേണ്ട, അത്രയ്ക്ക് കഞ്ഞി ആവണ്ട, നീ ഒരു കാര്യം ചെയ്യ്, ചോറാക്ക്. ചോറാക്കിയിട്ട് ഇതൊരു തോരനും എനിക്കൊരു അച്ചാറും. അച്ചാറ് മാങ്ങച്ചാറാണ്, നാരങ്ങച്ചാറ് തീർന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു ഒരു നാരങ്ങച്ചാറിന് പകരം നീ ഒരു കാര്യം ചെയ്യ്, കുറച്ച് വറ്റൽമുളക് ഇടിച്ച് എനിക്കൊരു മുളക് ഇടിച്ചതായോന്ന്. അപ്പം ഞാൻ ഈ തോരൻ കഴിഞ്ഞിട്ടാണ് മുളക് ഇടിക്കാൻ തുടങ്ങുന്നത്. അന്നേരം അത് കാണിച്ചു തരാം കേട്ടോ. ഇപ്പം ഇത് കണ്ടോ, പയറ് കുറച്ചിങ്ങനെ ഈ മണികൾ കാണാൻ നല്ല ഭംഗിയല്ലേ, നല്ല കളറല്ലേ ഇതിൻ്റെ. അപ്പോൾ ഇത് കുറച്ച് ഒടിച്ചിട്ടും കുറച്ചിങ്ങനെ അതിൻ്റെ മണികൾ ഇട്ടിട്ടും കൂടി തോരനാക്കട്ടെ. തോരനാക്കി കഴിഞ്ഞിട്ട് ഞാൻ മുളക് ഇടിക്കണ കാണിച്ചു തരാം. അപ്പോൾ ഈ തോരനിൽ ഞാൻ ഈ ചേർക്കുന്ന ചേരുവകളല്ലാതെ അതുപോലെ ഇതിന് ചേനാപ്പയർ നല്ല നിങ്ങളുടെ സ്ഥലങ്ങളിലൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിച്ചു തരണേ. നമുക്ക് ആവശ്യത്തിനുള്ള തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ തേങ്ങയ്ക്കൊക്കെ വില കൂടുതലായതുകൊണ്ട് ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. അതുപോലെ ഞാൻ എല്ലാ തവണയും കാന്താരിയാണ് എടുക്കാറ്. എനിക്ക് രണ്ട് കാന്താരി ചെടിയുണ്ട്, പക്ഷെ ഇപ്പം അതിനകത്തില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ ഈ നീളമുള്ള മുളകാണ് എടുത്തേക്കുന്നത്. അത് രണ്ടെണ്ണം എടുത്തു, കണ്ടോ, അത് രണ്ടെണ്ണം എടുത്തു. അതുപോലെ ചെറിയുള്ളിക്ക് പകരം ഞാൻ സവാള എടുത്തേക്കുന്നത്, ഒരു ചെറിയൊരു പീസ്.
ഇരുന്ന്.